കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇടുക്കി ദേവികുളത്ത് ഇടിഞ്ഞ മണ്ണ് നീക്കാൻ നടപടിയായില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ ഒരു വാഹനത്തിന് കഷ്ടിച്ച് മാത്രമേ കടന്നുപോകാൻ കഴിയുന്നു. മണ്ണു നീക്കാത്തതിനാൽ പ്രതിഷേധിച്ച ദേവികുളത്തെ ടോൾ പിരിവ് തടയുന്നതിലടക്കമുള്ള സമരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ.
2024 ജൂൺ മാസത്തിലാണ് ശക്തമായ മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മൺതിട്ടയിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. ആദ്യം കുറച്ച് ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണുണ്ടായിരുന്നത്. എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി. ഇതോടെ ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ച് കടന്നു പോകാൻ കഴിയുന്ന അവസ്ഥയാണ്. മണ്ണ് നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ ഇത് കണ്ട ഭാവമില്ല. മണ്ണു നീക്കുന്നതിന് സബ് കളക്ടറടക്കം നിർദ്ദേശം നൽകിയെങ്കിലും ദേശീയപാത അധികൃതർക്ക് അനക്കമില്ല. ഇതോടെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ.
2024 ജൂൺ മാസത്തോടുകൂടി പെയ്ത മഴയിൽ മലയിടിഞ്ഞു വന്ന് റോഡിന്റെ പകുതിയോളം പതിച്ച് ജനങ്ങളുടെ ജീവന് ഭീഷണിയും അതുപോലെ തന്നെ ഗതാഗതത്തിന് തടസ്സവുമായി കിടന്നിട്ട് ഇന്നേക്ക് ഏതാണ്ട് 15 മാസം പിന്നിടുന്നു. ദേശീയപാത അധികൃതർ ഇതിനോട് കണ്ണടച്ച സമീപനമാണ് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ണിടിഞ്ഞു കിടക്കുന്നതിനാൽ നിലവിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ വലിയ അപകട സാധ്യതയാണ് നിലനിൽക്കുന്നത്. ശക്തമായ മഴ പെയ്താൽ മണ്ണൊലിച്ചിറങ്ങി താഴെയുള്ള വീടുകളിലേക്ക് പതിക്കാൻ സാധ്യതയേറെയാണ്. ഇത് വലിയ അപകടത്തിനും ഇടവരുത്തും. അതുകൊണ്ട് തന്നെ മണ്ണ് ഉടനെ നീക്കം ചെയ്തില്ലെങ്കിൽ ദേവികുളത്തെ ടോൾ പിരിവ് തടയുന്നതടക്കമുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Bineesh Antony, Kerala Vision News, Idukki.